പങ്കെടുത്തുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിനിടയിൽ പോലീസ് വന്ന് ഈ നിർമ്മാണ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ സമരപ്പന്തൽ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. ഒരു മര്യാദയുമില്ലാത്ത, ഒരു മാന്യതയുമില്ലാത്ത നടപടിയാണ് ഇവിടെ പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ പോലീസിലെ പല ആളുകൾക്കും പോകാൻ വേണ്ടിയുള്ള ഒരു പാത കൂടിയാണ് ഇത് എന്നുള്ളത് അറിയാതെയാണ് പോലീസ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ പോലീസ് ഇത് ചെയ്തത്. നമുക്കറിയാം, ഈ എത്രയോ
ഇത്ര ദിവസങ്ങളായി, ഇത്ര ദിവസങ്ങളായി.
ദിവസങ്ങളായി ഇവിടെ നമ്മൾ സമരത്തിലിരിക്കുകയാണ്. തികച്ചും സമാധാനപരമായി ഒരു ഗതാഗത തടസ്സം പോലും ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങളിവിടെ സമരം ചെയ്തത്. പക്ഷേ പോലീസ് ഞങ്ങളെല്ലാവരും സമരം കഴിഞ്ഞ്, ഉച്ചവരെയുള്ള സമരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി, ആ പോയ തക്കം നോക്കി ഇവിടെ ആരും ഉണ്ടാകില്ല എന്ന ധാരണയിൽ വന്നിട്ട് ഇവിടുത്തെ പന്തലുകളെല്ലാം കൊണ്ടുപോയിരിക്കുകയാണ്.
ആ ഉറപ്പിന്റെ മുകളിൽ മാത്രമാണ്
എന്ത് ചെയ്യണം ഞങ്ങൾ?
മനുഷ്യന്മാർ
ഇങ്ങനെയാണോ മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിക്കണ്ടേ? പോലീസിന് അതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളാരും പറയുന്നില്ല പോലീസിൽ മനുഷ്യന്മാരില്ലാന്ന്. പക്ഷേ ഇത് ശരിയായ ഒരു സമീപനമല്ല.
അഴിച്ചെടുത്തിട്ടല്ലേ കൊണ്ടുപോയത്, കീറി മുറിക്കുപോയത്. ഉച്ച
പോലീസ് ഇന്ന് കാണിച്ചത് ശരിയായ ഒരു സമീപനമല്ല. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങളിവിടെ ജനങ്ങളുടെ ഭാഗമായി ഉണ്ടാകും.
ഇതിന്റെയൊക്കെ പിന്നിൽ ആൾക്കാരുണ്ടാവും.
അതിൽ കക്ഷി രാഷ്ട്രീയമില്ല എന്ന് പോലീസ് മനസ്സിലാക്കണം. ഇത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന്റെ സമരമല്ല, ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ സമരമല്ല, ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ സമരമാണ്. എന്തിനു വേണ്ടിയാണ് ഈ സമരം ചെയ്തത്? ഞങ്ങളുടെ ആരെങ്കിലും വീട്ടിലേക്ക് അരിമേടിക്കാനുള്ള സമരമാണിത്. ഞങ്ങളുടെ ആരെങ്കിലും വീട്ടിലേക്ക് അരിമേടിക്കാനുള്ള സമരമല്ല സാർ ഇത്. നിങ്ങൾക്കുൾപ്പെടെ പോകാൻ വേണ്ടി എത്രയോ ആൾക്കാർക്ക്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഈ പട്ടണത്തിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോ അവർക്ക് എളുപ്പത്തിൽ പോകാൻ വേണ്ടിയാണ് ഈ പാത. അതിനുവേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തത്. ആ സമരത്തെ നിങ്ങൾ ഇങ്ങനെ അതിക്രമിച്ച് ഇതിനെ ഇല്ലാതാക്കാനാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ആള് പോരാ, നിങ്ങളുടെ സ്റ്റേഷനുകളിൽ ഈ ആള് പോരാ. എന്ത് കേസ് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ. വളരെ സമാധാനപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന സമരസമിതിയാണ് ഇവിടെ. ആ സമരം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും ഒരു ഗതാഗത തടസ്സം സാർ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? CI പോയാ എന്തെങ്കിലും ഒരു ഗതാഗത തടസ്സം ഇവിടെ ഉണ്ടായത് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഈ ആഗസ്റ്റ് മാസം 27-ാം തീയതി മുതൽ സമരം ആരംഭിച്ചില്ലേ? ഈ ആഗസ്റ്റ് മാസം 27-ാം തീയതി മുതൽ ആരംഭിച്ച സമരത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത് വലിച്ചു പൊളിച്ചു കളഞ്ഞത്?
ഇത് പൊളിക്കേണ്ട ആവശ്യം എന്താണോ?
എന്തിനാണ് പിന്നെ ഇത് വലിച്ചു പൊളിച്ചു കളഞ്ഞത്?
മാഷാരോട് പറ.
ഇത്രയും ദിവസം ഉണ്ടായിട്ടില്ല ഇവിടെ.
ജനങ്ങളെ പരീക്ഷിക്കരുത്. ഒരു കാര്യം ഉറപ്പുണ്ട്, ഞങ്ങളുടെ പന്തൽ പൊളിച്ചുകൊണ്ട്, ഒരു കാര്യം ഉറപ്പുണ്ട്, ഞങ്ങളുടെ പന്തൽ പൊളിച്ചുകൊണ്ട് ഇവിടെ നിർമ്മാണം നടത്താൻ ഒരു മേഘക്കാരനും ചിന്തിക്കണ്ട. ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ ഒരു മേഘക്കാരനും ചിന്തിക്കണ്ട. ഞങ്ങൾ.